വൈദികർ നല്ല കാറ് വാങ്ങിക്കണം, നല്ല കുപ്പായമിട്ട് നടക്കണം, നല്ല മൊബൈൽ ഉപയോഗിക്കണം, ഇതെല്ലാം ആവശ്യമാണ്. പക്ഷേ ഇതെല്ലാം ചെയ്യുമ്പോൾ സ്വന്തം പോക്കറ്റ് കൂടി നോക്കണം. അല്ലാതെ ആളുകളെ പറ്റിച്ചും തരികിട കാണിച്ചും കബളിപ്പിച്ചുമാകരുത്. ഇതിപ്പോൾ പറയാൻ കാരണം, orthodox സഭയുടെ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ യുവ വൈദികൻ കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും Samsung A twenty three ultra set വാങ്ങി ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് കണ്ടു. ഈ ഫോണിൻ്റെ ഓൺലൈൻ വില ഒരു ലക്ഷത്തി പതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെയാണ്. ഇത് ഓൺലൈൻ വിലയാണ്. ഷോറൂമിൽ നേരിട്ട് വാങ്ങിക്കണമെങ്കിൽ അതിൽ കൂടുതലായിരിക്കും. ഈ വൈദികന് ഒരു മൊബൈൽ വാങ്ങിക്കാൻ എവിടെ നിന്നാണ് ഇത്രയും രൂപ എന്നൊക്കെ ഇയാളെ അറിയാവുന്ന പലരും ചോദിച്ചേക്കാം. ഭാര്യയുടെ പൈസയാണ് എന്ന് മറുപടി പറയാം. ഇനി ഭാര്യയുടെ പൈസയല്ല വൈദികൻ്റെ പൈസയാണെങ്കിൽ അത് എവിടെ നിന്നാണ് എന്ന് ചോദിക്കാനുള്ള അവകാശം ഇയാളെ അറിയുന്ന സഭാവിശ്വാസികൾക്കുണ്ട്, പ്രത്യേകിച്ച് ശുശ്രൂഷ ചെയ്യുന്ന പള്ളിക്കാർക്ക്. കാരണം ഈ ഭദ്രാസനത്തിലെ ഏറ്റവും ചെറിയ പള്ളികളിലൊന്നായ മണലിൽ പള്ളിയാണ് ഇദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നത്. തുടർച്ചയായി രണ്ടാം തവണയും ഇവിടെ തന്നെ ഇരിക്കുകയാണ്. ആ പള്ളി പുതുക്കി പണിയുന്നതിനായി പൊളിച്ചിട്ടിരിക്കുകയാണ്. പള്ളിപ്പണിയുടെ പേരിൽ പിരിവ് തകൃതിയായി നടക്കുന്നുണ്ട്. സ്വദേശത്തും അന്യ ജില്ലയിലും അന്യ സംസ്ഥാനത്തും വിദേശത്തുമൊക്കെ പിരിവോട് പിരിവാണ്. എല്ലായിടത്തു നിന്നും ലക്ഷങ്ങളാണ് കിട്ടുന്നത്. ആ കിട്ടുന്നത് എത്രയാണെന്ന് അയാൾക്കും ദൈവത്തിനും മാത്രമേ അറിയാവൂ. അങ്ങനെയാണല്ലോ നമ്മളെ പഠിപ്പിക്കുന്നത്. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല. പിന്നെ കച്ചി കിട്ടുന്നത് കൊച്ചിയിൽ നിന്നുള്ള വള്ളി കൊണ്ടാണ്. അത് പ്രകൃതി നിയമമാണ്. ഇദ്ദേഹം ഒറ്റയ്ക്ക് പോയാണ് പിരിവ് നടത്തുന്നത്. രസീത് കുറ്റികൾ പള്ളിക്കാർ അച്ചടിച്ച് തികയാൻ സ്വന്തമായി അച്ചടിച്ചതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനെയാണല്ലോ. രസീത് തീരുമ്പോൾ പള്ളിയിൽ വന്ന് പറഞ്ഞ് രസീത് അച്ചടിച്ച് കൊണ്ടുപോകാൻ പറ്റുമോ? അതും വിദേശത്തൊക്കെ പിരിക്കുമ്പോൾ. പണ്ട് ഭദ്രാസന സ്ഥാനികൾ തന്നെ ദുബായിൽ പിരിവിന് സ്വന്തം രസീത് അച്ചടിച്ച് പിരിച്ച സംഭവം അരമന രഹസ്യമാണ്. അതുപോലെ ഈ യുവ വൈദികൻ മുംബൈയിൽ ഒറ്റയ്ക്ക് പിരിവിന് പോയി പിരിച്ചു. എത്ര കിട്ടിയെന്ന് അദ്ദേഹത്തിനും ദൈവത്തിനും മാത്രമേ അറിയാവൂ. തിരുവനന്തപുരത്തുള്ള പല പള്ളികളിലും പിരിവ് കഴിഞ്ഞു. രണ്ട് പള്ളി വെക്കാനുള്ള പിരിവ് നടത്തിയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ മണലിൽ പള്ളി ഇതുവരെയും പണിതു തീർന്നില്ല. അപ്പോൾ പിന്നെ ഈ മൊബൈലല്ല, ഏറ്റവും പുതിയ ആപ്പിൾ വേണമെങ്കിലും വാങ്ങിക്കാം. ആരെയും കമത്താൻ മിടുക്കനാണ്. സംസാരത്തിലും ഗീർവാണത്തിലും ആരും മയങ്ങി വീഴുകയും ചെയ്യും. കൊടുക്കാത്തവരും കൊടുത്തു പോകും. അതുകൊണ്ടാണല്ലോ മെത്രാൻ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത്. അതിനും വേണം ഒരു കഴിവ്. ഇപ്പോഴേ ഇങ്ങനെ, പോകെ പോകെ എങ്ങനെയായിരിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.